പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതിക്കോട്ടെ. റമദാൻ വിട പറയാൻ ഇനി ഒത്തിരി ദിവസങ്ങൾ മാത്രം. ഇന്ന് 27-ാം നോമ്പ്. റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്ന കൂട്ടത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാക്കട്ടെ, ആമീൻ. ആരാണല്ലേ നല്ലൊരു മരണം കൊതിച്ചു പോകാത്തത്? ഏതൊരു വിശ്വാസികളുടെയും ഒരേ ഒരു സ്വപ്നം അതുതന്നെയായിരിക്കില്ലേ? നല്ലൊരു മരണം, നല്ലൊരു ദിവസം, നല്ലൊരു മാസം. അത് ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? നല്ലൊരു മരണം സാധ്യമാക്കണമെങ്കിൽ നല്ലൊരു ജീവിതം നമ്മളിവിടെ കാഴ്ചവെക്കേണ്ടതുണ്ട്. ജീവിതം നന്നായെങ്കിൽ നമ്മുടെ മരണവും സന്തോഷത്തിലായിരിക്കും. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. വിശുദ്ധ റമദാൻ 27-ാം രാവ്, പൊന്നുമോൾ ഫാത്തിമ നഫ്ലയുടെ 16-ാം വയസ്സിലെ വഫാത്ത് ദിനം. ലോകത്തിലെ വിശ്വാസികൾ ലൈലത്തുൽ ഖദറിനെ പ്രത്യേകിച്ച് ആരാധനകളെ കൊണ്ട് ധന്യമാക്കുന്ന ഈ പുണ്യ രാവിൽ എല്ലാവരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം. അവൾ കൊയ്യം മർക്കസ് വിദ്യാർത്ഥിനിയാണ്. സൽസ്വഭാവി, പഠനത്തിൽ മിടുക്കി, മാലാമൗലിദുകൾക്ക് ആവേശം പകർന്നു കൊടുക്കുന്നവളാണ്. പ്രത്യേകിച്ചും ബുർദ 168 വരികളും മനപ്പാഠമാക്കി സ്വന്തം കൈപ്പട കൊണ്ട് ലൈൻ വരച്ച് ഭംഗിയായി രണ്ടു വലിയ ചാർട്ടുകളാക്കി എഴുതുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരെഴുതിയ സ്ഥലത്ത് ബ്രാക്കറ്റിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് എഴുതുകയും ഫ സിദ്ദീഖ് വ സിദ്ദീഖ് എന്നുള്ളിടത്ത് റളിയല്ലാഹു അൻഹ എന്ന് ചേർത്തെഴുതുകയും 5 വയസ്സിലും 10 വയസ്സിലുമായി 2 തവണ പരിശുദ്ധ മക്കയിലും പുണ്യ മദീനയിലും പോകാൻ സാധിച്ച മദീനയുടെ മഹത്വം കേട്ടവൾ മദീന പള്ളിയുടെ കോമ്പൗണ്ടിൽ ചെരിപ്പൂരി നടക്കാൻ ശ്രമിച്ച നഫ്ല മോൾ UAE Ajmer Ervadi 2 തവണ പോവുകയും വീട്ടിൽ വരുന്ന ഏതൊരാൾക്കും വല്ല തീറ്റയോ കുടിയോ കൊടുക്കണമെന്ന് നിർബന്ധമായിരുന്നു. ചെറുപ്പത്തിലെ മക്കനെ ശീലിച്ച പൊന്നുമോൾ ഉമ്മയോടൊപ്പം ജമാഅത്ത് നിസ്കരിക്കാൻ കാത്തിരിക്കും. ഇസ്ലാമിക പ്രഭാഷണം കേൾക്കാൻ ഏറെ ഇഷ്ടമായിരുന്നു. മദ്ഹ് പാട്ടിനോടൊപ്പം പ്രത്യേക താല്പര്യവുമുണ്ട്. അറബിയിലുള്ള ചില ദുആകൾ എഴുതി വച്ചിട്ടുണ്ട്. ദിവസവും ചെല്ലുന്ന സ്വലാത്ത് കൂടുതലും സ്വലാത്തുൽ ഹുളൂറാണ്. വഫാത്താകുന്ന 20 ദിവസം മുമ്പ് സംസാരങ്ങളൊന്നുമില്ലായിരുന്നു.
തലേ ദിവസം സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു: നമുക്ക് സമദ് അമാനി ഉസ്താദിൻ്റെ ബുർദക്ക് പോണ്ടേ എന്നായിരുന്നു. വഫാത്താകുന്ന അന്ന് തിങ്കളാഴ്ച അവൾ കിടന്ന റൂമിൽ വെച്ച് ജലാലിയ റാത്തീബ് മജ്ലിസ് നടന്നിരുന്നു. കുളിപ്പിച്ച് പല്ല് തേച്ച് മുടിവാർന്ന് കിടത്തി അള്ളാഹു അള്ളാ എന്ന നാമം മാത്രം ഉരുവിടുന്നു. സംസം കൊടുത്തപ്പോൾ കുടിച്ചു. മരണത്തിൻ്റെ തൊട്ടു മുമ്പ് പതിവായി ചൊല്ലുന്ന സ്വലാത്ത് ഹുളൂർ ഉമ്മയുടെ അനുജത്തി ഹമീമ ചൊല്ലിക്കൊടുത്തപ്പോൾ സ്വലാത്തിലെ അവസാന വാചകം യാ റസൂൽ അള്ളാ എന്ന് മാത്രം ചൊല്ലുന്നതായിട്ടാണ് കേട്ടത്. മാഷാ അള്ളാഹ്, ഇതുവരെ ഒന്നും സംസാരിക്കാത്ത മകൾ അവസാന വാക്ക് യാ റസൂൽ അള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നായിരുന്നു. അവൾ കിടന്ന റൂമിലേക്ക് ഡോക്ടർ വന്ന് മരണം ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് സൂറത്ത് യാസീൻ തുടങ്ങിയതായിരുന്നു. സ്വവസതിയിൽ നിന്ന് അന്തിമയാത്രയ്ക്ക് മുമ്പ് തന്നെ ക്ഷമയോടെ നഫ്ല മോളുടെ ഉമ്മ 3 തവണ ഖസീദത്തുൽ ബുർദ ചൊല്ലി തീർത്തിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, മയ്യത്തെടുക്കും നേരവും അബ്ദുൽ സമദ് അമാനി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ബുർദയിലെ പ്രധാനപ്പെട്ട വരികൾ ചൊല്ലി സാധിച്ചു. 10 വയസ്സുവരെ രോഗങ്ങളൊന്നുമില്ലാത്ത മകളിൽ ഒരു റമളാൻ മാസം 27-നാണ് രോഗകാരണം വരുന്നതും 6 വർഷത്തിന് ശേഷമുള്ള ഒരു റമളാൻ 27-നാണ് വഫാത്താകുന്നതും. അല്ലാഹു തആല നമ്മെയും പൊന്നുമകളെയും മറ്റു മരണപ്പെട്ട ബന്ധുമിത്രാദികളെയും ബന്ധപ്പെട്ടവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ സയ്യിദ്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ആ ഒരു മരണത്തിൻ്റെ പവറൊന്ന് നോക്കിയേ. ആരുമൊന്ന് കൊതിച്ചു പോകുന്ന മരണം. പടച്ചറബ്ബ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത് ദുആ വസിയത്ത് ചെയ്യാനാണ്. എല്ലാവരും യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം ഇൻഷാ അല്ലാഹ്. പടച്ച റബ്ബ് അവരോടൊപ്പം നമ്മെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യവും സൗഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ.
അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നൽകി സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ഈ മാസത്തെ ഈ ദിവസത്തെ ആ ഒരു പ്രത്യേകത കൊണ്ട് അവർക്കൊക്കെ നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണേ റബ്ബേ. നല്ല സ്വാലീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നമ്മുടെ മക്കൾക്കൊക്കെ നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നാളത്തെ തലമുറയാണ് റബ്ബേ. നാളത്തെ തലമുറ നീ നന്നാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. നിങ്ങളെയും കാത്ത് ഖബറാളികൾ അവിടെ കാത്ത് നിൽക്കുകയാണ്. എൻ്റെ ഉപ്പ വരുമല്ലോ, എൻ്റെ ഭാര്യ വരുമല്ലോ, എൻ്റെ ഉമ്മ വരുമല്ലോ, എൻ്റെ മക്കൾ വരുമല്ലോ എന്നോർത്ത് ഖബറാളികൾ സന്തോഷിക്കുന്ന ഒരു ദിവസമാണിന്ന്. അതുകൊണ്ട് ഇന്ന് ഖബറാളികൾക്ക് സിയാറത്ത് ചെയ്യാൻ ആരും മറന്നു പോകരുത് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.